സമയത്ത് ഏറ്റവും കൂടുതലുള്ള ഒന്നാണ് ഈ അഴുകൽ, തട്ടമറിച്ചിൽ, അതുപോലെ തന്നെ കൊത്തഴുകൽ.
ആ.
ഈ സമയത്ത് നമുക്ക് ഈ അഴുകലിൽ അല്ലെങ്കിൽ തട്ടമറിച്ചിൽ ഒഴിവാക്കാനായിട്ട് ഒരുപാട് പൈസ ആളുകൾ മുടക്കുന്നുണ്ട്, കർഷകർ മുടക്കുന്നുണ്ട്.
ആ.
എന്നിട്ട് അവർക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള തുരിശും കുമ്മായം ബോഡോ മിശ്രിതവും ഉണ്ടാക്കി അടിച്ചിട്ട് പോലും നമ്മൾ കണ്ടതാണ് രാജാക്കാട് മേഖലയിലൊക്കെ തന്നെ, പല മേ ചെമ്മണ്ണാർ മേഖലയിലൊക്കെ ഈ തട്ടമറിച്ചിലും കൊത്തഴുകലൊക്കെ കാണുന്നുണ്ട്.
ആ.
പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന തട്ടമറിച്ചിലും കൊത്തഴുകലും വ്യാപകമാകുന്നുണ്ട്. അതിനോടെ മെറ്റലാസിനും സി ഒ സി ഒക്കെ അടിച്ചു, എന്നിട്ടത് നിൽക്കുന്നില്ല. അപ്പം അതൊക്കെ സൂചിപ്പിക്കുന്നത് ഇത് ഉണ്ടാക്കുന്ന ഈ അതായത് ഈ നമുക്ക് ഈ തട്ടമറിച്ചിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പിത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ രോഗാണുവിനെ അതിപ്പോഴും ഫംഗസ് ആണെന്നാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
ആ.
യഥാർത്ഥത്തിൽ ഇതിനെ തടയിടാനുള്ള ഒരു കെമിക്കൽ ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. ഫംഗിസൈഡ് ആയിട്ടുള്ള ഇതുകൊണ്ട് എന്താണ് ഇതങ്ങ് കൺട്രോൾ ചെയ്ത് നിർത്തുന്നു എന്നുള്ളതാണ് എൻ്റെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിന് കൺട്രോൾ മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ടുള്ളതിന് ഒരു പ്രശ്നപരിഹാരം എന്ന നിലയിൽ അതിന് ആയിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നത്, അതായത് ഈ പിത്തിയെ ഉണ്ടാക്കുന്നതും ഈ തട്ടമറിച്ചിലെ ഇളംചിമ്പ് ഇങ്ങനെ എന്താ അഴുകിപ്പോകുന്നത്, അതുപോലെ തന്നെ കൊത്തഴുകൽ, അതൊക്കെ ഫൈറ്റോത്തോറയാണ്.
ആ. ആ.
ഇവ രണ്ടും ഈ പിത്തിയവും ഫൈറ്റോത്തോറയൊക്കെ തന്നെ വാട്ടർ മോൾഡ് എന്ന് പറയുന്ന ഒരു ജീവിവർഗമാണ്. അത് ഫംഗി കിങ്ഡത്തിൽ പെടുന്നതല്ല.
ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവ സെപ്പറേറ്റ് ജീവിവർഗം തന്നെയാണ്. ആ ജീവിവർഗത്തിനെ അതിനെ തടയിടാനുള്ള മാർഗമാണ്, പ്രതിരോധിക്കാനുള്ള മാർഗമാണ് ഏറ്റവും നല്ലത്. വന്നിട്ട് അവയെ തീർക്കാനായിട്ട് വലിയ നമുക്ക് കഷ ബുദ്ധിമുട്ടാണ്, ഒരുപാട് പണച്ചെലവ് ഏറുന്ന ഒന്നാണ്.
ആ.
അപ്പം അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെ മണ്ണിൽ നമുക്ക് ഈർപ്പത്തിൻ്റെ അളവ് കുറയ്ക്കുക.
ആ.
ഏറ്റവും നല്ല മാർഗം മണ്ണിൽ ഈർപ്പത്തിൻ്റെ അളവ് കുറയ്ക്കുക.
ആ.
വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കാൻ അനുവദിക്കാണ്ടിരിക്കുക. വെള്ളം ഈ തട്ടയ്ക്കുള്ളിലേക്ക് ഒഴുകി വരുന്നത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ അത് ആദ്യം തന്നെ കുഴിച്ച് വെക്കണ സമയത്ത് തന്നെ നമ്മളൊരു ചെറിയ കൂപ്പ, ഇത് കണ്ടില്ലേ, ഇതൊരു ചെറിയൊരു കൂനയാണ്.
ഉം.
ഇവിടെ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ ഒരല്പം ഉയർത്തിയിട്ട് ഇങ്ങനെ ഇപ്പം മുകളിൽ നിന്ന് വെള്ളം വന്നാൽ പോലും ഈ വെള്ളം മുഴുവൻ നമുക്ക് ഒഴുകി പോവുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പം മഴ പെയ്തു അപ്പോൾ തന്നെ അത് കെട്ടി നിൽക്കാണ്ട് തന്നെ വാർന്നു പോകാനുള്ള രീതിയിലാണ് നമ്മൾ തടം രൂപ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ മുതലാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ടത്.
അതെ.
ഒരല്പം ഗ്രൗണ്ടിൽ നിന്നും അല്പം ഉയർത്തി തന്നെ ഇത് വേണം. പിന്നീട് നമുക്ക് ഓരോ വർഷവും നമ്മൾ അല്പം മണ്ണ് വിതറി കൊടുത്ത് കൊടുത്തത് ഉയർത്തി ഉയർത്തി നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ആദ്യ വർഷങ്ങളിൽ തീർച്ചയായിട്ടും ഇതൊരല്പം ഈ ഉയർത്തി തന്നെ, പ്രത്യേകിച്ച് ഈ തട്ടമറിച്ചിലൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇത് ഇങ്ങനെ തന്നെ നടീൽ രീതി നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
അതെ. ആ.
ഒരു കാരണവശാലും നമുക്ക് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമതൊരു അബദ്ധം കാണിക്കുന്നത് ഈ ഇങ്ങനെയുള്ള മഴയത്ത്, തുടർച്ചയായിട്ടുള്ള വലിയ അളവിലുള്ള ഈ മഴയത്ത് വീണ്ടും നമ്മൾ വെള്ളത്തിൽ കലക്കി ഈ പറയുന്ന മെറ്റലാസിനായാലും സി ഒ സി ആയാലും ഒക്കെ കൊടുക്കുന്നത് വീണ്ടും വെള്ളത്തിൻ്റെ അളവ് കൂട്ടുക, ജലത്തിൻ്റെ അളവ് കൂട്ടുക ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ജലത്തിൻ്റെ അളവ് കൂടിക്കഴിയുമ്പോൾ വീണ്ടും ഇവയ്ക്ക് എന്താണ്, ഒന്നാമതെ മണ്ണിൽ ഈർപ്പത്തിൻ്റെ അളവ് കൂടുതലാണ്, മഴയുടെ അളവ് കൂടുതലാണ്, വീണ്ടും നമ്മളോട് നമ്മളും എക്സ്ട്രാ ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് പൗഡർ രൂപത്തിൽ കൊടുക്കുക എന്നാണ് നല്ലത്.
ആ.
അപ്പം ഇങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം, അതായത് ഇങ്ങനെ ഈ ക്ലമ്പറോട്ടോ അല്ലെങ്കിൽ തട്ടമറിച്ചിലും കൊത്തലിലൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിനോ അല്ലെങ്കിൽ മരുന്നോ അത് കൊടുക്കുന്നത് പൗഡർ രൂപത്തിൽ കൊടുക്കുന്നതാണ് ഈ മഴയുള്ള സമയത്ത് ഏറ്റവും നല്ലത്.
ആ.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ല ഒന്നാണ് കുമ്മായം ഒരു അര കിലോ, സൾഫർ ഒരു നൂറ് ഗ്രാം, അതുപോലെ തന്നെ അല്പം മഞ്ഞപ്പൊടി, അതുപോലെ അല്പം കർപ്പൂരമൊക്കെ കൂടെ കൂടെ പൊടിച്ച് ഇത് നമുക്ക് തൂളി കൊടുക്കാം.
ഓക്കെ. ഉം. ഉം.
ഈ തട്ടമറിച്ചിലിന് വളരെ നല്ല ഒന്നാണ്. അപ്പോൾ ഇപ്പം പലർക്കും ഇപ്പോൾ ഒരു ഇതുണ്ട്, ഒരു ഇതുണ്ട്, ഇത്രയും രൂപ മുടക്കിയിട്ട് തട്ടമറിച്ചിൽ ഇനിയും പൈസ മുടക്കാൻ, കാരണം തുരിശടിക്ക് നല്ല കോസ്റ്റ് ആവുന്നുണ്ട്, മെറ്റലാസിനും സി ഒ സിയും നല്ല പൈസ ആവുന്നുണ്ട്, അതുപോലെ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടും ഇത് കൺട്രോൾ ആകാണ്ട് മാറുന്നില്ല.
അതെ. ഉം. അതെ അതെ.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും പൈസ മുടക്കാനായിട്ട് ആളുകൾക്ക് ഇതിനെല്ലാം നമുക്ക് കോസ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആകാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗമാണ് നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഭസ്മം. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗ്ഗം, ഡീഹൈഡ്രേറ്റ് ആകാനുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗ്ഗമാണ് ഈ ഭസ്മം ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുക.
ആ ഭസ്മം. ഉം.
അപ്പം അമ്പലങ്ങളിലൊക്കെ ഉപയോഗിച്ച ഭസ്മമാണ് നമുക്ക് പൈസ മുടക്കില്ലാണ്ട് തന്നെ കർഷകർക്ക് കിട്ടുന്നതാണ്.
ഓ.
അതല്ലെങ്കിൽ ഈ അങ്ങാടി അല്പം മഞ്ഞപ്പൊടി ചേർക്കാം.
ഭസ്മത്തിന്റെ കൂടെ വേറെന്തേലും മിക്സ് ചെയ്യണോ? മഞ്ഞപ്പൊടിയോ? ആ.
അല്പം മഞ്ഞപ്പൊടിയോട് ചേർത്ത് കഴിഞ്ഞാൽ ഇതങ്ങ് വാരി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഈ നമ്മുടെ കൊത്തഴുകൽ ഉണ്ട്, ശരമൊക്കെ കഴുകുന്നു ആ അവസ്ഥയിലേക്ക് ഈ ശരത്തേലേക്ക് ഈ ഭസ്മം നമ്മൾ ദേഹത്ത് തൂക്കുന്ന പോലെ തന്നെ ഇതങ്ങോട്ട് വാരി ഇട്ട് കൊടുത്താൽ മതി.
ആ. ഉം.
അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ, അതായത് വെറും മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് തന്നെ ഈ വ്യത്യാസം നമുക്ക് ഇതൊക്കെയെല്ലാം തന്നെ ഈ കർണാടകയിലെ ഉള്ള ഓരോ പ്രയോഗരീതിയാണ്.
ഉം.
അപ്പോൾ അവിടെയൊക്കെയുള്ള ഈ പറയുന്ന ജലജന്യ രോഗങ്ങൾ, ഈ പറയുന്ന അഴുകലൊക്കെ, കുരുമുളകിനൊക്കെയുള്ള പെട്ടെന്നുള്ള ദ്രുതവാട്ടങ്ങൾ, ഇവയൊക്കെ ഒരു കൺട്രോൾ ചെയ്യാനായിട്ട് പാവപ്പെട്ട കർഷകർ അവരവലംബിക്കുന്ന ഒരു മാർഗ്ഗമാണ് ഈ പറഞ്ഞ ഭസ്മം കളക്ട് ചെയ്തിട്ട് അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത്, അപ്പോൾ അതിന് വേറെ പൈസ മുടക്കൊന്നുമില്ല, ഇത് നന്നായിട്ട് തൂളി കൊടുക്കുക.
ആ. ഉം. ആ.
അങ്ങനെ ചെയ്യാം. അല്പം പൈസ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഈ പറഞ്ഞ നാല് കൂട്ടം ഈ പറഞ്ഞ സൾഫറും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കങ്ങനെ ഇട്ട് കൊടുക്കാം.
ഉം.
ഇനി നമുക്ക് അതിനൊക്കെ നമുക്ക് മെനക്കെടാൻ സമയമില്ലാത്തവർക്കാണെങ്കിൽ പോളിസൾഫേറ്റും അല്പം മഞ്ഞപ്പൊടിയും ചേർത്ത് നമുക്കിത് നമ്മൾ കൺട്രോൾ ആക്കുന്നുണ്ട് ഐസീലിൻ്റെ പോളിസൾഫേറ്റ്.
പോളിസൾഫേറ്റ് നമ്മൾ ഐ സി എല്ലിന്റെ അല്ലേ? ആ.
അപ്പോൾ അതിന് അല്പം കുമ്മായത്തെക്കാളും നീറ്റിലുണ്ട് കണ്ടിടത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരത്തിൽ വീഴാണ്ട് നോക്കണം.
ഉം.
കൊത്തഴുകലിന് പറ്റത്തില്ല, പക്ഷേ നമുക്ക് തട്ടമറിച്ചിലിന് മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എഫക്റ്റാണ്. ഇനി അത് ശരത്തെ വീണ് പോയിട്ടുണ്ടെങ്കിൽ അത്രയും അപ്പോൾ തന്നെ നമ്മളൊന്ന് മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിന് പൊള്ളൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഇനി വളരെ രൂക്ഷമായിട്ട് ഈ കൊത്തഴുകൽ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടെങ്കിൽ അല്പം പൊള്ളൽ ഉണ്ടായപ്പോലും സാരമില്ല, അവനെ നിർത്തുക എന്നുള്ളതാണ്, സ്റ്റോപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ അകത്തും പോളിസൾഫേറ്റിൻ്റെ അകത്ത് ഈ പറഞ്ഞ കാൽസ്യവും മഗ്നീഷ്യവും സൾഫറും പൊട്ടാസ്യവും എല്ലാം ഉണ്ട്. നല്ലൊരു കൃത്യമായ സൾഫറൊക്കെ നല്ല ഉയർന്ന അളവിലുണ്ട്. അല്പം മഞ്ഞപ്പൊടിയോട് ചേർക്കുമ്പോഴത്തേക്കൊരു നല്ല ഒരു ബാലൻസ്ഡായിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യുക. അതെല്ലാം തന്നെ ഡീഹൈഡ്രേറ്റ് ആക്കുക, മണ്ണിനെ ഇതിൻ്റെ ഈ ഇത് ഈർപ്പം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിനുശേഷം അതിനുള്ള മെഡിസിനൊക്കെ പിന്നീട് നമുക്ക് നല്ല ട്രൈക്കോഡർമ ഒക്കെ കൊടുത്ത് ഈ പറയുന്നത് വരാതിരിക്കുക നോക്കുക. ഒരു കാരണവശാലും വെള്ളം കെട്ടിക്കിടത്താണ്ടിരിക്കാൻ നോക്കുക. ചപ്പുചവറുകളൊക്കെ വലിയ ചെടികളൊക്കെ ആണെങ്കിൽ അതിനകത്ത് നമുക്ക് മഴക്കാലമാകുമ്പോൾ മാറ്റുക. സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന രീതിയിലാക്കുക. വലിയ മരങ്ങളുടെയൊക്കെ ഇതുണ്ടെങ്കിൽ കൊപ്പടിക്കാനുള്ളതാണെങ്കിൽ കൊപ്പൊക്കെ ഈ സമയത്ത് അടിക്കണം. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുക.
ഉം.
നമുക്കിതിൻ്റെ റിസൾട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്കിത് കാണിക്കാനായിട്ട്.